മാനുഷികവും സാമൂഹികവുമായ ഉള്ളടക്കമാണ് വിദ്യാഭ്യാസത്തിൽ ഉണ്ടാവേണ്ടതെന്ന് മന്ത്രി എം ബി രാജേഷ്. വിദ്യാഭ്യാസത്തെ നിരന്തരമായി നവീകരിക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അതുവഴി പുതിയ തലമുറയെ വാർത്തെടുക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. തൃത്താലയിൽ സംഘടിപ്പിച്ച Disha higher studies expo and job fair ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി എൻലൈറ്റ് തൃത്താലയുടെ ഭാഗമായാണ് ദിശ എന്ന പേരിൽ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനവും തൊഴിൽ മേളയും സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ പ്രദർശന പവലിയന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. തുടർന്ന് നടന്ന മീറ്റ് the minister സംവാദ സെഷനിൽ മന്ത്രി വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
വിദേശ സർവകലാശാലകൾ ഇപ്പോൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വിദേശ സർവകലാശാലകളെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു എക്സ്പോ നടത്താൻ ഉദ്ദേശമുണ്ടോ?
നമുക്ക് നോക്കാം. നമ്മൾ ആദ്യത്തെ ചുവടുവെപ്പാണല്ലോ തൃത്താലയിൽ ഇത് ആ അങ്ങനെ തോന്നുന്നത്. അതാണ് ഞാൻ നേരത്തെ മാതൃഭൂമിയുടെ എഡിറ്റോറിയലിനെ കുറിച്ച് എഴുതിയത്.
നമ്മൾ ഈ പരിപാടി എക്സ്പോ ഉദ്ദേശിക്കുന്നത് പ്ലസ് ടു കഴിഞ്ഞ് നമുക്ക് എങ്ങനെ പഠിക്കാം, ആഹ് എവിടെ പഠിക്കണം എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഒരുപാട് കുട്ടികൾ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാതെ പോവുകയാണ്.
ഈ വിദേശ പഠനത്തിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇന്നത്തെ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഈ കുട്ടികളെല്ലാം പോകുന്നത് ഇവിടത്തെ വലിയൊരു പങ്ക്, എല്ലാവരും അല്ല, നല്ലൊരു പങ്ക് പോകുന്നത് കേരളത്തിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥാപനങ്ങളിലേക്കല്ല എന്ന് നമ്മൾ ഓർക്കണം. വിദേശം എന്ന് കേൾക്കുമ്പോഴുള്ള ഭ്രമമുണ്ട്. അതിനെ ചൂഷണം ചെയ്യുന്ന ശക്തികൾ, ഏജൻസികൾ ഒക്കെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഗ്രാമീണ മേഖലയായ തൃത്താലയിലെ മിടുക്കരായ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ശരിയായ കാഴ്ചപ്പാടും ദിശാബോധവും നൽകുന്നതിനാണ് ദിശ എക്സ്പോ ഒരുക്കിയതെന്നും മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
തൃത്താല വളരെ ഗ്രാമീണമായിട്ടുള്ളൊരു മേഖലയാണ്, വളരെ വളരെ ഗ്രാമീണമായിട്ടുള്ളൊരു പ്രദേശമാണ്. നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. തൃത്താലയിലെ സർക്കാർ സ്കൂളുകളിൽ, പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ശരിയായ കാഴ്ചപ്പാട്, ദിശാബോധം, മാർഗനിർദ്ദേശമെല്ലാം കിട്ടണം. അങ്ങനെ കിട്ടിയാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്തിച്ചേരാൻ കഴിവും സാമർഥ്യവുമുള്ള കുട്ടികളുണ്ട്. പക്ഷേ യഥാസമയം അവർക്കൊരു മാർഗനിർദ്ദേശം കിട്ടണം.
പരിപാടിയിൽ Thrithala block panchayat president V P Rajeena അധ്യക്ഷയായി. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സജി ഗോപിനാഥ് വിഷയാവതരണം നടത്തി. പരിപാടിയുടെ ഭാഗമായി ഭരണഘടനയുടെ വർത്തമാനം ഇന്ത്യയുടെ ഭാവി എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. kairali news, Palakkad.